വേർഷനിൽ തന്നെ വന്നിരിക്കുകയാണ്. കാരണം നമ്മളെ മറ്റേ ഗ്ലോബലിൽ സീനുണ്ട്, അതിൽ ഇൻ കേസ് സ്ട്രീം ചെയ്യുകയാണെങ്കിൽ ഇത്രയും കൺട്രോൾഡ് അല്ല നമ്മുടെ എന്ത് സ്ട്രീമിൻ്റെ ലാറ്റൻസി കാര്യങ്ങൾ, അതേപോലെ തന്നെ ഗ്രാഫിക്സ്, ഫ്രെയിം റേറ്റ് കാര്യങ്ങളൊക്കെ നല്ല ലാഗായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നെറ്റ്വർക്ക് ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. സോ നമുക്ക് നോക്കാം, ഇതിൻ്റെ ഇത് ലാഗാണെന്നുണ്ടെങ്കിൽ മറ്റിലേക്ക് തന്നെ പോകും. ഇതിനായിട്ടും ബെറ്റർ തന്നെ ആയിരിക്കും. അതാകുമ്പോൾ നമുക്ക് പഴയ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ അതിലാണുള്ളത്. ഇതിലാരും തന്നെ അല്ല, ഫുള്ള് റാൻഡം പ്ലേയേഴ്സ് ആയിരിക്കും. സോ സ്ട്രീം കാണുന്നവരുണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. സോ ലൈവ് ചാറ്റ് ഓണാണ്, നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്താ പാട് എന്നറിയത്തില്ല. ഈ ലൈവിലെങ്കിലും ലൈവ് ചാറ്റ് ഓൺ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ചെക്ക് ചെയ്യണമല്ലോ, ഒരു മിനിറ്റ് ഒന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. നമുക്ക് നമ്പർ ടുവിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. സോ സീനില്ല. ആദ്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഞാനിവിടെ എൻ്റെ ടാബിൽ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈവ് ചാറ്റ് വർക്കായാൽ മതിയായിരുന്നു. ഓക്കെ, ലൈവ് ചാറ്റ് വർക്കിംഗ് ആണ്, സമാധാനമുണ്ട്. ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നു. സോ വലിയ സീനൊന്നും കാണുന്നില്ല. അപ്പം ലൈവ് ചാറ്റിൻ്റെ കാര്യത്തിൽ തീരുമാനം നമ്മൾ എടുത്ത് കഴിഞ്ഞു ഗൈസ്. ലൈവ് ചാറ്റ് ഓണാണ്. സോ ഇനി നമുക്ക് നമ്മുടെ ടീംമേറ്റുമായിട്ടൊരു കോൺവെർസേഷനിലെത്താം. Hello guys, hello, can you hear me? Hello, anyone can you hear me? Hello.
Hello.
Yeah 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 let's go, let's go.
Please jumping jumping.
You are the you are the man. We want to go. Where are you going? Stalber?
Thank you.
Yeah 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 I see the.
Enemies.
Where are you from?
Sinas.
Okay, where are you from?
Kerala City.
Where? Kerala?
Yeah, Kerala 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 City.
Kerala. ഈ കേരള എന്നാണെന്ന് പറഞ്ഞാൽ പോരെ മുത്തേ, ഞാൻ മലയാളിയല്ലേ, പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നത്?
ആ, ഞാൻ നമുക്കറിയാം, ഞാൻ എല്ലാരോടും ഇങ്ങനെ സംസാരിക്കല് ഹിന്ദി.
വാ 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 വാ, അവിടെ എനിമീസ് ഇറങ്ങിയിട്ട് വേം വാ വേം വേം വാ.
എനിമീസ് ഫുൾ എനിമീസാ.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
അവിടെ ഫുൾ എനിമീസാ.
സീനില്ല മച്ചാ, ഈ ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പം പോരെ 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 പോരെ, നമുക്ക് അടിച്ചിടാ.
ഗ്രീന്റെ മേലേക്ക്.
അതൊന്നും സീനില്ല കുട്ടാ, വീണാണ് അടുത്ത കളി, നോ പ്രോബ്ലം.
എനിക്ക് കേറാൻ പറ്റില്ല എന്റെ മേലേല്.
എടാ
ആ
കളി യൂട്യൂബിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ ഞാൻ കാണലുണ്ട്.
ഏ നിനക്കെന്നെ അറിയാ?
ഞാൻ കാണലുണ്ട്.
നിനക്കതിന് എന്നെ അറിയോന്ന്?
എനക്ക് കൊറേ അറിയാം. ഞാന് പ്ലെയറാ.
പൊളിയാണല്ലോ. നീ ഏത് സ്റ്റാൻഡേർഡിലാടാ പഠിക്കുന്നത്?
ഞാൻ പ്ലെയറാ പബ്ജിയില്. ഏ
നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേന്ന്?
Plus two.
Plus two അമ്പടാ,
ആ.
ഫൈനൽ ഇയർ ആയിട്ട് നിനക്ക് ഓൺലൈൻ ക്ലാസ് ഇല്ല അപ്പോൾ? എടാ പ്ലീസ് യാ മാൻ, ലൂട്ട് ചെയ്യട്ടെ.
എനിമി എനിമി. ഞാൻ
ഓക്കെ, അവരെ ആ സൈഡിലാണ്. അതിന് മുമ്പ് നമുക്ക് ലൂട്ട് ചെയ്യണം. എടാ അത് ബോട്ടല്ല കേട്ടോ. I got the kills. Bro, careful, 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 maybe.
Please help me.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എൻ്റെ നമ്പർ നോക്ക്, ഞാൻ നമ്പർ വൺ ആണ്. വാ, എൻ്റെ അടുത്ത് പോരെ.
ആ കണ്ട്.
എന്നാ വാ, പോരെ, നമുക്ക് പോ. No scene. നമ്മളെടുത്താരോ ഉണ്ടല്ലോ.
എനിക്ക് നൈസ് തോക്കിട്ടിട്ടുണ്ട്. എന്നെ എനിമിടാ എനിക്ക് കാറോപ്പിക്കാൻ കഴിയോ?
നീ ഇങ്ങോട്ട് പോരടാ, എൻ്റെ അടുത്തേക്ക് പോരെ. എന്ത് സീന്? No scene. വാ, മേലോട്ട് വാ, മേലോട്ട് വാ, മേലോട്ട് വാ, മേലോട്ട് വാ. എന്താ സോണൊക്കെ പോകാനുണ്ട് അതിന് മുമ്പായിട്ട്. അപ്പോൾ നീ എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ട്?
ഏ
അപ്പോൾ നീ എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടോ?
എന്റെ ചാനൽ കണ്ടിട്ടുണ്ടോ? എൻ ഫോർ ടെക്.
എന്ത് തള്ളലടാ ഈ എം ഫോർ ടെക് എൻ്റെതാണോ?
എന്റേതാണ്.
എടാ ഞാൻ കുഞ്ഞു കുട്ടിയല്ല, ഈ എന്താണ്?
എൻ ഫോർ ടെക് ഞാൻ ചെയ്തിനി.
എം ഫോർ ടെക് നിൻ്റെതാ?
ആ.
എൻ്റെ പൊന്നു ഗൈസ്, നിങ്ങളത് കേൾക്കുക. നീ പ്ലസ് ടു അല്ലേ?
പുറത്തു പോവാ, ഞാൻ പുറത്താ.
വാ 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 വാ, നൈസായിട്ട് മൂവാ.
പുറത്തേക്ക് വാതിൽ കാണുന്നില്ല.
ആ എന്നാ ഈ ആണ്.
ഞാൻ ജനലിലൂടെ ചാടുന്നതാണ്.
ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് കുറച്ച് നേരമായി മോനുസാ, ഇങ്ങോട്ട് വാ.
കണ്ട്. അടുത്ത വീട്ടിൽ കേറിയാ?
ഞാൻ എപ്പോൾ കയറി?
എനിമിയുണ്ട്. ഏറ്റവും മേലെ കേറിയിട്ട് പോയിച്ചോ.
എവിടെയാണ് എനിമി? ഞാൻ എനിമിനെയാണ് ഈ തപ്പുന്നത്, അത് നിനക്കറിയില്ല. നിനക്ക് മാർക്ക് ചെയ്ത് വിടുക എനിമിയോടെ.
ഇതാ മാപ്പിൽ നോക്ക്.
അതവിടെ അല്ലേ, എത്ര പോവാണ്ടാ.
ഞാനേ ഓടിയിട്ട് പോക്ക് വേഗം.
എൻ്റെ ചാനൽ ഈ സപ്പോർട്ട് ചെയ്യോ?
ആ. ഏതാ ചാനല്?
ഇന്ന് എൻ്റെ ചാ ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചരാ, പക്ഷേ സ്ക്രീൻഷോട്ട് എടുത്തതിൻ്റെ ശേഷം ഈ എന്ത് ചെയ്യുക, ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യട്ടോ. ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചുതരാം, വെയിറ്റ് ചെയ്യും, ഇപ്പം അയച്ചുതരാം.
നിങ്ങളപ്പുറത്തെ വീട്ടിലെത്തിയോ?
ഞാൻ അങ്ങനെ പോകണം, ആക്കണം ആക്കണം.
മാർക്കിയോ?
ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചാണ്. നമുക്ക് അവരുടെ അടുത്ത് പോകണം. നമ്പർ ടൂവിൻ്റെയും ത്രീൻ്റെ അല്ല ത്രീൻ്റെ ഫോറിൻ്റെ അടുത്തേക്ക്, ഫോറിൻ്റെ അടുത്ത് എത്തണം. അവൻ ഒറ്റക്കാ, അങ്ങോട്ടെത്തണം.
വണ്ടി കിട്ടണോ? വണ്ടി കിട്ടണോ? നിങ്ങളെത്തു
വണ്ടി എന്ത്? ഞാൻ ഇവിടെ ഉണ്ടാ. വണ്ടി എന്തിനാടാ?
വേഗം എത്തൂലേ?
എടാ ഇവിടെ എടുത്തടാ, നടന്നു പോകാനുണ്ടോടോ. ആയിട്ടില്ലേ? മേലെ എനിമീസ് ഉണ്ട്, മേലെ എനിമീസ് ഉണ്ടോ? വാ വാ, സപ്പോർട്ട് ചെയ്. പൊളി.
അവനക്കൊന്നേ അവന്റെ തോക്കലുണ്ട്.
ഓക്കെ, വേറെ പ്ലേയേഴ്സ് ഉണ്ട്, വേറെ പ്ലേയേഴ്സ് ഉണ്ടോ?
അവനടുത്ത് കിട്ടില്ലോ, ഇതെല്ലാം ഉണ്ട് തോക്കല്ലോ.
എടാ മാറടാ പൊട്ടാ, അവിടെ പ്ലേയേഴ്സ് ഉണ്ട് വേറെ.
ആ,
എടാ അവിടുന്ന് മാറ, അവിടുന്ന് മാറ, അവിടുന്ന് മാറ, ഓപ്പോസിറ്റ് എനിമീസ് ഉണ്ട്.
അവനെ
ഈ ഒളിയാണല്ലോ.
ഒരാൾക്കൊന്ന
ഇവിടെ തൊട്ടടിയിൽ ആളുണ്ട്.
ഓനെ ഓന് കൊന്ന സാധനം എടുക്കുന്നു. ഹെൽപ്പ്. Please help.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
എനിക്കങ്ങ് വരാൻ കഴിയില്ല.
ഇങ്ങോട്ട് വാടോ. ഈ എന്താണ് ധൈര്യമായിട്ട് പോരെ.
പ്ലീസ് എനിക്ക് ഹെൽപ്പ്.
എടാ ഇങ്ങോട്ട് പോരടോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. അനങ്ങല്ലേ.
ആ, ഓ ഭാഗ്യ.
എടാ നീ മറ്റവനെ കൊന്ന് പെട്ടിയൊക്കെ എവിടെടാ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പെറുക്കാൻ പറ്റുമോ നോട്ടെ. മൂട്ടൻ്റെ ഉണ്ട്. ലെവൻ ഓഫ്ലൈൻ ആയാ? അടുത്ത എനിമിയ
ഹലോ.
ഇവിടെ ഉണ്ടടാ. നിന്റെ ബാക്കിൽ നോക്കടാ, തിരിഞ്ഞു നോക്കും മനസ്സ.
ആ ഉണ്ട്.
നമ്മളെ നമ്പർ ത്രീ
മതി, എല്ലാം എടുത്തേ. സ്കോപ്പ് വേണോ? അനക്ക് കിട്ടുന്ന സ്കോപ്പ് ഉണ്ട്.
ഏതാണ്? ത്രീ ഉണ്ടോ?
ഇല്ല.
ഏതുള്ളത്?
ടു.
അതാണ് കിട്ടുള്ളത്, എനിക്ക് വേണ്ട.
എന്താ ഇവിടാ? നല്ല കിട്ടുന്ന സ്കോപ്പാ.
തൊട്ടടുത്ത് എനിമി ഉണ്ട്, വെയിറ്റ് ചെയ്യ്.
ഇങ്ങ വാ.
ഇവിടെ എനിമി ഉണ്ടടാ, വെയിറ്റ് ചെയ്യ്. ഇവിടെ എവിടെയോ ഉണ്ട്, മുല്ലാക്ക് ഇവിടെ എവിടെയോ ഉണ്ട്, വെയിറ്റ് ചെയ്യ്
ആ, ഞാനങ്ങ് വരണോ?
വെയിറ്റ് ചെയ്യ്. ഇവിടെ എവിടെയോ ആളുണ്ട്. നമ്പർ ഫോർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Number four hello.
ആ, കാണുന്നുണ്ട്.
ഓക്കെ, അങ്ങോട്ട് വരട്ടെ.
ഓ, അപകടത്തിലാണ് പറഞ്ഞേ.
വാട്ട്? വാ വാ വാ, അവൻ്റെ കൂടെ പോവാം, വാ.
ആണൊക്കെ എന്നെ കാത്തിക്കേ, ഞാൻ എടുത്തിട്ട്
ഓക്കെ, let him come.
ഓർത്തു. ആ,
ഇവിടെ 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 വാ ചേട്ടാ. Number three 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 number two കയറി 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 കയറടാ കയറടാ കയറടാ. അയ്യോ തീർത്ത്. Let's go there, let's go there, go. Oh is on പോച്ചെങ്കിൽ
number three പോയി.
സാരല്ല.
നീ വേഗം പോട്, വേഗം പോ. ആടെല്ലോ സൂണാ.
നീ കാര്യത്തിൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എം ഫോർ ടെക്കിൻ്റെ മുതലാളി.
ഏ
എം ഫോർ ടെക്കിൽ നിനക്ക് എത്ര ഉണ്ട് റവന്യൂ?
അല്ല, എൻഫോർടെക്കല്ലേ, ടെക്നോട്ടിക്.
ടെക്നോ ടിപ്പോ?
ആ, എൻഫോർടെക് പറഞ്ഞേ.
അതാ ഞാൻ വിചാരിച്ചു എം ഫോർ ടെക്ക് നിൻ്റെയോ?
പബ്ജിന്റെ അനക്കുന്നേ.
ടെക്നോ ടിപ്പില്ലേ?
ആ,
ആ പേരിടാൻ കാരണം
അത് എന്തെല്ലാം ഞാൻ ആലോചിച്ചിട്ട് ഒന്നൊരു പേരും കിട്ടി.
എന്നിട്ട് എൻ ഫോർ ടെക്കിന്റെ എൻ ഫോർ ടെക്കിന്റെ ഫാനാ ഞാൻ, എപ്പോഴും കാണലുണ്ട്.
Wait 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 bro, wait bro, wait bro, wait wait wait, let me kill.
Zone വേഗം കേറി, സോണ് വരുന്നുണ്ട്.
Wait ഇഷ്ടം അത് വന്നോട്ടെ, വെയിറ്റ് ചെയ്യടാ.
ഹലോ, സോണ് വരുന്നുണ്ട്.
എന്താടാ വാ, ഫസ്റ്റ് സോണല്ലേ, ഇതിനൊക്കെ ഇങ്ങനെ പേടിക്കല്ലേ, സോൺ നമ്മൾ കയറൂലേ.
നേരോട്ട് നേരോട്ട്.
അപ്പം കുറേ വർഷം കളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് സെക്ഷനിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പം നമ്മളൊരു ലൈവിൽ അത് എന്താ തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. ചാനൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ആ ഈ
മാൻ നമ്പർ ടു മാറ്, നീ ഇപ്പം നോക്കാവും, നീ ഞാൻ ഡ്രൈവ് ചെയ്തോളാം, മാറ്. നീ ഹീലി, നീ ഹീലി.
നിങ്ങൾക്ക് റിഷാനെ അറിയോ?
ദോ ഒരു ഏ
റിഷാന എനിമീസ് റിഷാനെ ഒന്ന് കൊന്നോ?
എടാ രണ്ടാളുണ്ടടാ,
നോക്കുക ചെക്കേ,
വേറെ ഒരാളും കൂടി ഉണ്ട്. റിഷാനെ അതാരടാ?
വണ്ടി പോയി,
വണ്ടി പോയിക്കോട്ടെ, സീനില്ല.
വണ്ടി എടുത്ത്.
ആരടാ? എടാ ഇടല്ലേ, കളിക്കല്ലേ മനസ്സ്, കളിക്കല്ലേ. എടാ ഞാൻ വെറും ചെറ്റ, ഞാൻ വെറും ചെറ്റ.
നല്ല രസമുണ്ട്. അവൻ പൊള്ളി മേടിക്കുന്ന.
എടാ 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 കളിക്കല്ലേ, നീ എന്ത് വെറുപ്പിക്കലാടാ,
പോവാ, ഇനി പോവാ.
നിനക്കുള്ളപ്പോൾ കിട്ടും. കിട്ടിയല്ലോ.
അല്ല
ഏ bro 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 don't bro don't bro, I am not I am not I am not I am not don't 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 do don't do that don't do that
രക്ഷിക്ക് please
don't do that. Okay, help him help him help him, help number two, help number two, help him.
please.
അവിടെ നിൽക്കടാ. Help number two, help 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 help.
Sorry.
കിട്ടാനുള്ള കിട്ടിയപ്പോൾ സോറി. നല്ല കാര്യം ഉണ്ടായിരുന്നോ?
അത് ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഓൻ ചാവുന്നേ, ഓന് നേരത്തെയായി കളിക്കുന്നേ,
അതിന് കൊല്ലല്ലാടോ.
നേരത്തെയായി കളിക്കുന്നേ. അതുകൊണ്ട് വരാൻ വിളിച്ചിട്ട്.
ഈ എന്താ ആളാടോ, അതിന് കൊല്ലല്ലോ.
സ്കോപ്പ് ത്രീ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഒരുത്ത എനിക്ക് കിട്ടിയടാ.
സ്കോപ്പ്
ഇവിടെ ഒരുത്തനെ വേണ്ട മോനുസേ, വേണ്ടോ എൻ്റെ പൊന്നോ വേണ്ട.
സ്കോപ്പ് ത്രീ വേണോ? അതാ അവിടെ എനിമി.
പോണമെന്നുണ്ട് പക്ഷേ.
അതാ please please help help
Bro why bro why bro why don't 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 do that don't do that man don't do that don't do that don't do I said don't do that okay don't do that
help please help എന്നാ അനക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്. എന്റെ ചാർജ് തീരാനായി.
bro wait bro.
വേഗോ
ഈ ബോംബിടാൻ നിന്നിട്ടല്ല അവൻ ഇങ്ങനെ ബോംബിടുന്നത്, വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഞാൻ ചെയ്യൂല.
അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവനോട് പറയണം, അവനും കൂടി തോന്നണം.
അവന് അവനോട് വർത്താനം പറയാൻ അറിയില്ല. ഓൻ വർത്താനം പറയില്ല.
നീ അത് ഹീലയ്യേ.
ഈ വണ്ടി പോയി. എനിമീസ് റോക്കറ്റ് ഇടുന്ന പഠിച്ചോ. എന്റെ ഒരു എനിമിയൊക്കെ കിട്ടു. ഓന്റെ ടീമിനെ കൊണ്ടു എന്നല്ലേ ഒരു ടീമിന് ബഗ്യതാ.
Bro seven is seven is here seven is here please careful careful
ഓനെ ഓനെന്നെ പോവാ.
bro careful bro.
Enemy enemy എനിമിയാ. ആ റോക്കറ്റിന്റെ അടുത്ത് ഞാൻ പോയോക്കട്ടെ.
I know മാ.
എന്റെ റോക്കറ്റിന്റെ അടുത്ത്
ഈ ചെല്ല് ഈ ചെല്ല് ചെല്ല് ചെല്ലു. നോക്കാൻ ഞാൻ അറിയില്ല, ഞാൻ വരൂല. അവനോട് എന്നെ രക്ഷിക്കാൻ പറയേണ്ടി വരും.
എന്നാ ശരി, ഞാൻ
എനിക്ക് കൊണ്ട്
വെറുതെ അനിമി
വലിയ ഡയലോഗ്.
മലയാളിയായിരുന്നാ ബ്രോ? എവിടെ നാട്ടിയായിരുന്നു?
അതാ എന്നെ കൊന്നത്. അതാ എന്നെ കൊന്നത്.
എവിടുന്ന് എവിടുന്നാടാ എവിടുന്നാ? വേറെ ഒരാളും കൂടെ ഉണ്ടല്ലോ മുമ്പിൽ.
നിങ്ങളെ പേരെന്താണ് കളിയില്? ഹലോ,
ആ പറ.
കളിയില് നിങ്ങളെ പേരെന്നാ?
Selu B P M S Selu Selu B P M S.
ഏതോ ഇഷ്ടമല്ലേ
ഞാൻ ലാലപ്പൻ.
ഇവിടെ ഒരു പബ്ജി ലേറ്റ് കളിക്കുന്ന ഒരു ലാപ്പനുണ്ട്.
പ്ലെയറാണ്.
അവരൊക്കെ ഒന്ന് ഒരു ഒരാളെ കൊന്നാൽ അപ്പഴ ഒരാളെ കൊല്ലാൻ വന്നാൽ അപ്പഴ ഇതാവും.
Wait ചെയ്യടാ, ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഇവിടെ ഇവിടെ ഒരുത്തനുണ്ട്, അവനെ കാണുന്നില്ല.
ആടാ, ഇവന്റെ പരിപാടി സ്വന്തം ടീമിനെ കൊല്ലലാടാ.
ഐഫോനെ പോലത്തെ ഇതെല്ലാം ബോട്ടാ ബോട്ട്.
ഞാൻ ഓൻ ചത്ത്.
അതല്ല അതല്ല, നിങ്ങൾ നിങ്ങൾ പരസ്പരം അറിയോ?
ഇവൻ ബോട്ടാന്ന് കേട്ടോ. ആ ഇവൻ ബോട്ടാ. ആ പേടിച്ചിട്ട് ബോട്ടാ ബോട്ട്.
എടാ, ഓൻ ചിക്കൻ ഡിന്നർ അടിച്ചാല് ഇവനക്ക് ചിക്കൻ
എന്താണ് കേരോഷൽ സ്വൈരം തരില്ലേ?
ഇതൊക്കെ ബോട്ടാ കളിയറിയില്ല വിട്ടേ.
ശരി എന്നാ.
എനിക്കെല്ലാം അറിയാം.
വിട്ടേ ഞാൻ പറ്റില്ലേ കളിയാ.
ചിക്കൻ ഡിന്നർ ഞാൻ അടിച്ചാൽ chicken dinner.
Man, let's go to zone. Bro, get in, get in, get in, get in, get in, get in. Get in, man. Only ten members alive. Eleven പോയടാ. Number four. Zone പോവാണ്ട്, ഒരുപാട് പോവാണ്ടടാ. എത്തോ സോണില്? നമ്പർ ഫോർ, നീ എന്താ ഒന്നും മിണ്ടാത്ത? ഇതിലാരാ മലയാളി, ആരാ ബംഗാളി? ആ,
Watch out.
mean here.
Where is bro? Where, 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 where is the enemy? Mark, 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 mark. Okay, let me, let me. The, the zone is changing. Okay. We need to go. We need to move, we need to move. Come bro. Only three members, bro. Mm, there we go.
Watch out!
എന്ത് സംഭവിക്കും? എന്തും സംഭവിക്കാം മാൻ, എന്തും സംഭവിക്കാം.
Watch out. Let's go.
Wait, wait, let the zone change. Number four, don't stand, okay? Oh, good game, bro. Where, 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 where? Mark, mark, mark. Where you get knocked? Where, bro? Where is you knocked?
Marked an enemy's death crate.
Oh, you got the kill, huh? Only one person attached. Isn't there? Let's go down. Shit. Stream network is going to. ഓ, ഇരുപത് എം എസ് കാണിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ലാഗ്.